എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗുരുവായൂർ ഏകാദശി വ്രതം അവസാനിച്ചു. അപ്പോൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് കുറച്ച് ദിവ്യ സന്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും തരുന്നുണ്ട്. ഭഗവാൻ തന്നിരിക്കുന്ന ഡിവൈൻ മെസ്സേജും ഗൈഡൻസും നോക്കാം. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഈ കാർഡ് കാണിക്കുന്നത് നിങ്ങളിൽ പലർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ മെൻ്റൽ സ്ട്രഗിള്, ലോൺലിനെസ്, സപ്പോർട്ട് കിട്ടാത്തതുപോലെ, ഇതൊന്നുമില്ലാത്തതുപോലെ ഒരു തോന്നൽ ഉണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ പറയുന്നത് നിങ്ങൾ കരഞ്ഞതും ഒറ്റപ്പെട്ടതും നഷ്ടപ്പെട്ടതും എല്ലാം ഭഗവാൻ കണ്ടിട്ടുണ്ട്. ഭഗവാൻ നിങ്ങളുടെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. ഇതൊരു ഡിവൈൻ റീഅഷുറൻസ് ആയിട്ട് ഭഗവാൻ തരുന്ന ഡിവൈൻ മെസ്സേജാണ്. അടുത്തത് കിട്ടിയിരിക്കുന്നത് ടെമ്പറൻസ് കാർഡാണ്. ഈ card harmony, healing, emotional balance എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഗുരുവായൂരപ്പൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തി വീണ്ടും വരും, പെട്ടെന്ന് തീരുമാനങ്ങളൊന്നും വേണ്ട, ക്ഷമ നന്നായി വേണം എന്നും പറയുന്നുണ്ട്. ഭഗവാൻ നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കും എന്നും പറയുന്നുണ്ട്. അടുത്തത് വീൽ ഓഫ് ഫോർച്യൂൺ കാർഡാണ്. ഇതൊരു വളരെ ശക്തമായ ഭാഗ്യക്കാർഡാണ്. ഗുരുവായൂരപ്പൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഈ ഡിസംബർ മാസത്തിൽ വരുന്നു, നിങ്ങൾ കാത്തിരിക്കുന്നത് നടക്കാനിരിക്കുകയാണ് എന്നും ഭഗവാൻ പറയുന്നുണ്ട്. കർമ്മ സൈക്കിൾസ് എല്ലാം അവസാനിച്ചിട്ട് പുതിയൊരു നന്മ നിങ്ങൾക്ക് ആരംഭിക്കുകയാണ് എന്നും ഭഗവാൻ പറയുന്നുണ്ട്. ഇത് ഭാഗ്യം അല്ലെങ്കിൽ ഡിവൈൻ ടൈമിംഗ് ആണ്, അതിൻ്റെ ഉറപ്പാണ് ഈ ഒരു കാർഡ് ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ക്യൂൺ ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഈ card compassion, intuition, divine grace എന്നിവയാണ് പറയുന്നത്. ഗുരുവായൂരപ്പൻ ഡിവൈൻ മെസ്സേജ് തരുന്നത് നിങ്ങൾ ഹൃദയശുദ്ധിയുള്ളവരാണ്, അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഭഗവാൻ കേട്ടിട്ടുണ്ട്. ഇമോഷണൽ ഹീലിംഗ്, കെയർ, സപ്പോർട്ട് എല്ലാം ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരും എന്നും ഭഗവാൻ പറയുന്നുണ്ട്. അടുത്തത് the devil കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അതും താഴെ വീണിരുന്നു. അപ്പോൾ അത് അർജൻറ്റായിട്ടുള്ള ഒരു മെസ്സേജായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് ഭഗവാൻ. ഗുരുവായൂരപ്പൻ പറയുന്നത് നിങ്ങളെ പിടിച്ചു വച്ചിരിക്കുന്ന karmic block, negative energy, toxic influence ഇവയെല്ലാം ഭഗവാൻ മാറ്റുന്നു, നിങ്ങളെ ഇതിൽ നിന്നെല്ലാം മോചിതനാക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇതൊരു ശക്തമായ ഡിവൈൻ പ്രൊട്ടക്ഷനാണ്. അടുത്തത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. ഭഗവാൻ പറയുന്നത് ഈ നിങ്ങളുടെ പ്രാർത്ഥനകൾ എല്ലാം ഭഗവാൻ കേട്ടിരിക്കുന്നു, അതിനുള്ള ഉത്തരം ഒട്ടും വൈകിക്കില്ല. പെട്ടെന്നൊരു വാർത്ത അല്ലെങ്കിൽ ഒരു മൂമെൻറ്റ്, ഒരു ഡിവൈൻ ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഈ ഡിസംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റിവിറ്റി കളയുന്ന, കർമ്മ ക്ലിയർ ചെയ്യുന്ന, പുതിയ ശാന്തിയും ഭാഗ്യവും വരുത്തുന്ന മാസമായിരിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, അതുകൊണ്ട് ഇനി ഒന്നും വൈകിക്കാതെ തന്നെ വേഗത്തിലെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. എല്ലാവർക്കും ഈ ദിവ്യ സന്ദേശം ഹൃദയത്തിൽ സ്പർശിച്ചാൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അനുഭവം പറയാൻ മറക്കരുത്. ഗുരുവായൂരപ്പൻ എല്ലായ്പ്പോഴും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.